വേനൽ മഴയിൽ അന്തിക്കാട് പുള്ള് തരിശ്, കുഴിക്കാട്ടുകര തരിശ് തുടങ്ങിയ കോൾ മേഖലയിലെ 18,000 പറ നെൽവയൽ വെള്ളത്തിലായി.
അന്തിക്കാട് പുൾ കോൾമേഖലയിലെ പാടവരമ്പുകളിലും പാടത്തും അട്ടിയിട്ടിരുന്ന നൂറുകണക്കിന് ചാക്ക് നെല്ല് നനഞ്ഞു കുതിർന്നു. വൻ വില കൊടുത്ത് മെഷീൻ ഉപയോഗിച്ച് കെട്ടുകളാക്കിയ വൈക്കോലും നനഞ്ഞ് കുതിർന്നമർന്നു. കൊയ്ത്തു തീരാത്ത പാടങ്ങളിൽ കതിരുകൾ ചളിയിലാണ്ടു. അപ്രതീക്ഷിത മഴയും പാടശേഖര സമിതിയുടെ അനാസ്ഥയും കോൾ കർഷകരെ കടുത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ശക്തമായ മഴയിൽ ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. വെള്ളിയാഴ്ച മഴ പെയ്തെങ്കിലും 11 മണിയോടെ കടുത്ത വെയിലേറ്റ് നെല്ല് കൊയ്തെടുക്കുവാൻ പാകത്തിൽ ഉണങ്ങിക്കിട്ടിയിരുന്നു. കൊയ്ത്ത് യന്ത്രങ്ങൾ എട്ടെണ്ണം പാടത്തുണ്ടായിരുന്നു. യന്ത്രം പ്രവർത്തിപ്പിച്ച് കഴിയാവുന്നത്ര നെല്ല് കൊയ്തെടുക്കുവാൻ കർഷകർ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും അധികൃതർ ഒഴിവുകഴിവുകൾ പറഞ്ഞ് കൊയ്ത്ത് നീട്ടിക്കൊണ്ടുപോയതായി കർഷകർ പരാതിപ്പെട്ടു. വിളവിറക്കേണ്ട സമയത്ത് തക്കതായ നടപടികൾ സ്വീകരിക്കാതെ മീൻ കൃഷിക്കാർക്കും താറാവ് കൃഷിക്കാർക്കും ഒത്താശ ചെയ്ത അധികൃതരുടെ നടപടിയാണ് തങ്ങളുടെ തീരാനഷ്ടത്തിന് കാരണമെന്ന് കർഷകർ ആരോപിച്ചു. കൊയ്ത്ത് കഴിഞ്ഞ് ചാക്കിലാക്കിയ നെല്ല് സമയത്തിന് തൂക്കമെടുക്കാതെ പാടവരമ്പിൽ ആഴ്ചകളോളം ഇട്ടതും കർഷകർക്ക് തീരാ നഷ്ടമാക്കി. സമിതിയിൽ സ്വാധീനമുള്ളവരുടെ പാടങ്ങൾ വേഗം കൊയ്തെടുക്കുന്നതിനും ഉടനെ തൂക്കമെടുക്കുന്നതിനും അധികൃതർ വ്യഗ്രത കാണിച്ചുവെന്നും കർഷകർ കുറ്റപ്പെടുത്തി. Tcv News, Anthikad.